നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആലത്തിയൂർ ഹനുമാൻകാവ് ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം വിപുലമായി സംഘടിപ്പിക്കുമെന്നും ഓഗസ്റ്റ് 8 മുതൽ ഭാഗവത സപ്താഹവും ആരംഭിക്കുമെന്ന് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ പരമേശ്വരൻ പറഞ്ഞു.
ആലത്തിയൂർ ഹനുമാങ്കാവിൽ കർക്കിടക മാസം രാമായണ മാസമായിട്ട് വിപുലമായ പരിപാടികളോടുകൂടിയാണ് ആചരിക്കുന്നത്. ജൂലൈ 17 മുതൽ 16 കൂടിയാണ് രാമായണ മാസം ആരംഭിക്കുന്നത്. പ്രധാനമായിട്ടും വിപുലമായിട്ടുള്ള പൂജാ സംവിധാനങ്ങൾ, സത്സംഗങ്ങൾ എല്ലാം ഉണ്ട്. അതിനോടൊപ്പം ആങ്കുലിയാങ്കം കൂത്ത് ജൂലൈ 17 മുതൽ 28 കൂടി പൊതിയിൽ നാരായണ ചാക്യാരുടെ നേതൃത്വത്തിൽ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ആങ്കുലിയാങ്കം കൂത്ത് വളരെ അപൂർവമായി മാത്രമാണ് നടത്താറുള്ളൂ. അത് കാണാൻ ആളുകൾക്ക് അധികം അവസരം ഉണ്ടായിട്ടില്ല. രാവിലെയും വൈകുന്നേരവുമായിട്ടാണ് ആങ്കുലിയാങ്കം കൂത്ത് 12 ദിവസമായിട്ട് ജൂലൈ 17 മുതൽ 28 കൂടി നടത്തുന്നത്. അതുപോലെ ഓഗസ്റ്റ് 8 മുതൽ 15 കൂടി അവിടെ ഭാഗവത സപ്താഹം നടക്കുകയാണ്. ആ ഭാഗവത സപ്താഹത്തിന്റെ ആചാര്യൻ വടകരള മൊളേരി രഞ്ജിത്ത് നമ്പൂതിരിയാണ്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ പിന്നെ ആളുകൾക്ക് വന്ന് തൊഴുന്നതിനും പ്രസാദങ്ങൾ വാങ്ങുന്നതിനും, പ്രത്യേകിച്ച് അവിൽ പ്രസാദം എല്ലാം വാങ്ങിക്കുന്നതിന് വിപുലമായ ഒരുക്കങ്ങൾ ക്ഷേത്രത്തിൽ നടത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ധാരാളം നാമജപനങ്ങളും അതുപോലെ തന്നെ ഭജൻസും ഒക്കെ ഈ സമയങ്ങളിൽ നടത്തുന്നുണ്ട്. രാമായണ മാസാചരണവുമായി ബന്ധപ്പെട്ട് ആലത്തൂർ ഹനുമാൻ ക്ഷേത്രത്തിൽ, ശ്രീരാമക്ഷേത്രത്തിൽ നാടിന്റെ നാനാഭാഗത്തു നിന്നും ധാരാളം ഭക്തജനങ്ങൾ എത്തുക പതിവുണ്ട്. ഈ വർഷവും അങ്ങനെ എത്തും എന്നുള്ള രീതിയിൽ എല്ലാ സജ്ജീകരണങ്ങളും മുന്നൊരുക്കങ്ങളുമെല്ലാം ദേവസ്വം ചെയ്തിട്ടുണ്ട്.